1947-ലല്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, പകരം 1946-ലാണ്. 1946 ഫെബ്രുവരി 18-ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഒരു വർഷം മുമ്പ് വന്നു പോകാനിടയായ ഒരു കലാപമുണ്ടായി. ബോംബെയിലെ HMIS Talwar എന്ന് പറയുന്ന ഒരു കപ്പലിൽ 1100-ലധികം ഇന്ത്യൻ നാവികസേനയുടെ ഉദ്യോഗസ്ഥർക്കെതിരെ ഭക്ഷണം മോശം, ഗുണമേന്മ മോശം, ജാതി വിവേചനം, വർണ്ണവിവേചനം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായപ്പോൾ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ആ കലാപത്തിൽ റോയൽ ഇന്ത്യൻ നേവിയുടെ 78 കപ്പലുകളിലേക്കാണ് ആ ഒരു വിപ്ലവം പടർന്നു പിടിച്ചത്. 20 കരസേനാ ക്യാമ്പുകളിലേക്കും പടർന്നു പിടിച്ചു. 20,000-ത്തിലധികം നാവികസേനാ ഉദ്യോഗസ്ഥരാണ് അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ പതാക ഉയർത്തിയെന്നാണ് പറയുന്നത്. അവർക്കൊപ്പം ബോംബെ, കൽക്കട്ട, കറാച്ചി നഗരങ്ങളിലെ തൊഴിലാളികളുണ്ടായി, വിദ്യാർത്ഥികളുണ്ടായി. അവരൊക്കെ തെരുവിലിറങ്ങി പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്രിട്ടീഷുകാർ ശരിക്കും കിടുങ്ങിപ്പോയി. കാരണം ഇതൊരു സായുധ കലാപമായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും വലിയ ഞെട്ടൽ എന്താണെന്ന് വെച്ചാൽ ഈ നാവികസേന ഉദ്യോഗസ്ഥരുടെ ബ്രിട്ടീഷ് യൂണിയൻ ജാക്ക് ഇറക്കിയിട്ട് അതിന് പകരം കോൺഗ്രസ്, മുസ്ലിം ലീഗ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതാകകൾ ഒരുമിച്ച് അവർ ഉയർത്തി. ഒരു കാര്യം വ്യക്തമായി അവർക്ക്, കാരണം ഇന്ത്യക്കാർക്കിടയിൽ ഐക്യം വന്നു കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം നിലനിൽക്കില്ല എന്നവർക്ക് മനസ്സിലായി. ചരിത്രം എന്താ പറയണമെന്ന് വെച്ചാൽ 1946 കലാപം ഇല്ലായിരുന്നെങ്കിൽ, അതായത് ഈ റോയൽ ഇന്ത്യൻ നേവി മ്യൂട്ടണി ഇല്ലായിരുന്നെങ്കിൽ 1947-ലെ സ്വാതന്ത്ര്യം വൈകുമായിരുന്നെന്നാണ് ചരിത്രം പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ കൂടി ബ്രിട്ടീഷുകാരെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്.